ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി advocate A M Arif M P Cherthala assembly മണ്ഡലത്തിൽ പര്യടനം നടത്തി. മുഹമ്മ പഞ്ചായത്തിൽ നിന്നാരംഭിച്ച പര്യടന പരിപാടി കടക്കരപ്പള്ളി പഞ്ചായത്തിൽ സമാപിച്ചു. ചേർത്തല എം എൽ എ കൂടിയായ മന്ത്രി പി പ്രസാദ് ആരിഫിനൊപ്പം സഞ്ചരിച്ചു. ചേർത്തല മണ്ഡലത്തിലെ മുഹമ്മ, തണ്ണീർമുക്കം, ചേർത്തല സൗത്ത്, ചേർത്തല നഗരസഭ, വയലാർ, കടക്കരപ്പള്ളി, പട്ടണക്കാട് പരിധിയിലായി മുപ്പത്തിരണ്ട് കേന്ദ്രങ്ങളിലായിരുന്നു എ എം ആരിഫിന്റെ ആദ്യ ദിന ബൂത്ത് തല സ്വീകരണം. നിരവധി വാഹനങ്ങളുടെയും പ്രവർത്തകരുടെയും അകമ്പടിയിൽ തുറന്ന ജീപ്പിലായിരുന്നു പര്യടനം. മുഹമ്മ എൻ എസ് എസ് ജംഗ്ഷന് സമീപത്ത് നിന്ന് ആരംഭിച്ച പര്യടനം കടക്കരപ്പള്ളി വട്ടക്കരയിൽ സമാപിച്ചു. വിവിധ സ്ഥലങ്ങളിൽ ചുരുങ്ങിയ വാക്കുകളിൽ എ എം ആരിഫിന്റെ മറുപടി പ്രസംഗം. മന്ത്രി പി പ്രസാദ് മുഴുവൻ സമയവും ആരിഫിനൊപ്പം ഉണ്ടായിരുന്നു. മന്ത്രി സജി ചെറിയാൻ തണ്ണീർമുക്കം എസ് പി പുരത്തെ സ്വീകരണ കേന്ദ്രത്തിൽ എത്തിയിരുന്നു. രാവിലെ എട്ടിന് മുഹമ്മ എൻ എസ് എസ് ജംഗ്ഷന് സമീപത്ത് നിന്ന് ആലപ്പുഴ എൽ ഡി എഫ് ലോക്സഭാ മണ്ഡലം സെക്രട്ടറി ആർ നാസർ പര്യടന പരിപാടി ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫ് ചേർത്തല നിയമസഭാ മണ്ഡലം പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് അധ്യക്ഷനായി. സെക്രട്ടറി വി ജി മോഹനൻ സ്വാഗതം പറഞ്ഞു. മന്ത്രി പി പ്രസാദ് സംസാരിച്ചു. P K Sabu, happy P Abu, N S Sivaprasad, മന്ത്രി P Prasad, G Venugopal, C K Surendran, S Radhakrishnan, K B Bimal Roy, J Jayalal, V G Mohanan, G Satheesh തുടങ്ങിയവർ സംസാരിച്ചു. Win media, Cherthala.